പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രിയരെ, നമ്മൾ പറഞ്ഞു വെച്ച ഭാഗം ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണ്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയല്ല, സൃഷ്ടി. ആറ് തരത്തിലുള്ള സൃഷ്ടികൾ ശ്രീനാരായണൻ്റെയും മൂന്ന് തരത്തിലുള്ള സൃഷ്ടികൾ ബ്രഹ്മാവിൻ്റെയും രണ്ട് സ്വഭാവം കൂടി ചേർന്നതായിട്ടുള്ള സൃഷ്ടി ഒന്നും ആയിട്ട് ആറും മൂന്നും ഒമ്പതും ഒന്നും പത്ത് ദശവിധ സൃഷ്ടിയാണ് നമ്മൾ പറഞ്ഞത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും വരാഹാവതാര കഥയിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്. അപ്പം അതിലേക്കുള്ള ഒരു നീക്കം എന്ന നിലയ്ക്ക് സ്വല്പം കൂടി സൃഷ്ടിയെ വർണ്ണിച്ച് കാലം എന്ന ആ ഒരു പ്രതിഭാസത്തെ കൂടി പറഞ്ഞിട്ടാണ് വരാഹാവതാരത്തിലേക്ക് വരിക. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് സൃഷ്ടിച്ചത് എന്താണെന്നും കൂടി ചില സംഗതികൾ എല്ലാം ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണെന്ന് പറയാനാണ്. സസർജേ അഗ്രേ അന്ധതാമിസ്ത്രം അത താമിസ്രമാധികൃത് മഹാമോഹഞ്ച മോഹഞ്ച തമച്ച അജ്ഞാനവൃത്തയാ. ഈ ലോകമുണ്ടായ മുതൽക്കന്നുണ്ട് അറിവുണ്ട്, അറിവില്ലായ്മയുണ്ട്, രണ്ടുമുണ്ട്. അതാണ് സാ വിദ്യ പരമാമുക്തേർ ഹേതുഭൂതാ സനാതനി സംസാരബന്ധഹേതുച്ച സേവ സർവേശ്വരേശ്വരി എന്ന ദേവീ മഹാത്മ്യത്തിൽ അമ്മ തന്നെയാണ് മായയാവുന്നതും അമ്മ തന്നെയാണ് ജ്ഞാനം ആയിട്ട് മായയെന്ന് കയറ്റണത്. വെളുപ്പുണ്ടോ കറുപ്പുണ്ട്, കുണ്ടുണ്ടെങ്കിൽ കുഴിയുണ്ട്, ഇതെല്ലാം കൂടിയതാണല്ലോ പ്രപഞ്ചം. നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ടാവും. അപ്പം താമിശ്രം, അന്ധതാമിശ്രം, മോഹം, മഹാമോഹം, തമസ്, ഇങ്ങനെ അഞ്ച് അജ്ഞാനവൃത്തികളെ ബ്രഹ്മദേവൻ ദൃഷ്ടിച്ചു. അതൊക്കെ അജ്ഞാനത്തിൻ്റെ ഉയർന്ന ചില ഭാവങ്ങളാണ്. മോഹം, മഹാമോഹം എന്ന് പറഞ്ഞാൽ മായ, യഥാർത്ഥ സത്യത്തെ മറയ്ക്കണതെന്തോ അത് മോഹം. അന്ധതാമിശ്രം എന്നൊക്കെ പറഞ്ഞാൽ അജ്ഞാനത്തിൻ്റെ ഉയർന്ന ഭാവം. തമസ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ആദ്യം സൃഷ്ടിച്ചത്. ഈ അജ്ഞാനവൃത്തികളെ സൃഷ്ടിച്ചപ്പോൾ ബ്രഹ്മാവിന് വല്ലാത്ത വിഷമുണ്ടായി. നല്ലത് സൃഷ്ടിച്ചാൽ സുഖമുണ്ടാവും, ഉണ്ടെങ്കിൽ ചീത്ത സൃഷ്ടിച്ചു കഴിഞ്ഞാൽ മനസ്സിന് വിഷമമുണ്ടാവില്ലേ? ഇപ്പോൾ ഭഗവാനെ ധ്യാനിച്ചിട്ട് ഈശ്വര, ഇനി എന്താണ് തനിക്ക് ഈ വിഷമത്തിൽ നിന്ന് പരിഹാരം? കുറച്ച് നല്ല സൃഷ്ടിയെ സൃഷ്ടിച്ചളയാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അത്രേ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ പത്താമത്തെ തരത്തിലുള്ള സൃഷ്ടിയെ സൃഷ്ടിച്ചത്.
അത് മനുഷ്യ ആകാരമാണ്, പക്ഷേ അവർ മനുഷ്യരിൽ നിന്നും വളരെ ഉയർന്നവരാണ്, ഈശ്വരതുല്യന്മാരാണ്. ഇപ്പം ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങൾ ഒന്ന് സൃഷ്ടിക്കാൻ തുടങ്ങിയാൽ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. സൃഷ്ടിയിൽ നിന്ന് മാറിയിട്ട് വിശ്രമിച്ചിട്ട് സൃഷ്ടി ലോകത്തിലുണ്ടാവും ചെയ്യണമല്ലോ. ഇപ്പം സനകാദികൾ പറഞ്ഞു, അതിനച്ഛാ ഞങ്ങളെ കിട്ടില്ല. കാരണം ഈ ലോക സൃഷ്ടി നടത്തണമെങ്കിൽ വിവാഹം കഴിക്കണം. ഇന്നലെ പറഞ്ഞല്ലോ, വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൻ്റെ അതിലേക്ക് കാലെടുത്ത് വെക്കലാണ്. ഞങ്ങൾക്ക് അതിലൊട്ടും താല്പര്യമില്ല. ഇവർ ഊർദ്ധരേതസ എന്നാ പറയുക. അതായത് ഈ ശരീരികൾ രണ്ടാക്കി തിരിക്കും. ഒന്ന് ഊർദ്ധരേതസ്സുകൾ, ഒന്ന് ഉസ്രോതസ്സുകൾ, അതുപോലെ കീഴ്പ്പെട്ട് രേതസ് സഞ്ചരിക്കുന്നവ, അധോ രേതസ് എന്ന് പറയാം. ഊർദ്ധരേതസ്സുകളായിട്ട് ജനിച്ചവർക്കൊന്നും പ്രപഞ്ചത്തിലേക്ക് താല്പര്യം ഉണ്ടാവില്ല അത്രേ. അപ്പം ഇവർ ഊർദ്ധരേതസ്സാണ്, നിഷ്ക്രിയാൻ, ഒരു ക്രമത്തിൽ ഒരു കർമ്മത്തിലും അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അച്ഛൻ ദയവ് ചെയ്തിട്ട് ഞങ്ങളോട് വിവാഹം കഴിക്കുക എന്നുള്ള ആ കാര്യത്തെക്കുറിച്ച് പറയരുത്. അവർ ബുദ്ധിമാന്മാരായിരുന്നു അല്ലേ? അവർ ബുദ്ധിമാന്മാരായിരുന്നതുകൊണ്ട് വിവാഹം കഴിക്കാൻ അച്ഛൻ പറഞ്ഞത് കേട്ടില്ല. പണ്ടത്തെ മക്കളുണ്ടത്രേ അച്ഛൻ പറഞ്ഞാൽ കേൾക്കാത്തവർ. ഇന്നത്തെ പോലെ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവർ സത്യത്തിൽ പിടിച്ചിട്ടാണ് വിവാഹം കഴിക്കാതെ ഇരുന്നത്. ബ്രഹ്മാവിന് ദേഷ്യം വന്നു. ആരായാലും പറഞ്ഞാൽ കേൾക്കാഞ്ഞാൽ ദേഷ്യം വരും അല്ലേ? അധിക പ്രസംഗിയാണ്, ഞാൻ എൻ്റെ മക്കളായിട്ട് അവർ പറഞ്ഞാൽ കേൾക്കൂല, കല്യാണം കഴിക്കില്ല വെച്ചാൽ ദേഷ്യമുണ്ട് വന്ന പുരികക്കൊടി ഇങ്ങോട്ട് ചുളിഞ്ഞു ബ്രഹ്മാവിൻ്റെ. അതിൽ നിന്ന് ചില വസ്തുക്കൾ കീഴ്പ്പെട്ട് വീണു എന്നാണ്. അതാത്രേ രുദ്രന്മാർ, ഏകാദശ രുദ്രന്മാർ. ശിവനെ സംഭവിക്കുന്നതൊക്കെ പതിനൊന്നാണ്. ഏകാദശാഹം പതിനൊന്ന് ദിവസമാണ് ശിവപുരാണം നടത്തുക. ഏകാദശം. അപ്പം അവരുടെയൊക്കെ പേര് അവിടെ പറയും, മന്നുർ മനുർ മഹിനസോ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും ആ രുദ്രൻ്റെ ചില ഭാവങ്ങൾ ഈ പതിനൊന്നെണ്ണം. ഇപ്പോൾ എനിക്ക് പേരിടണം എന്ന് പറഞ്ഞിട്ട് ഈ രുദ്രൻ കരഞ്ഞു എന്നാണ്. ശരി, പേരിട്ടേരാം, നീ അതിനു വേണ്ടി കരയണ്ടെന്നും പറഞ്ഞ് പേരിട്ടു ബ്രഹ്മാവ്. മന്നൂർ മനു മഹിനസൻ മഹാൻ ശിവൻ ഋതധ്വജൻ ഉഗ്രരേതൻ ഭവൻ കാലൻ വാമദേവൻ ധൃതവ്രതൻ. ഇതാണ് ഈ പതിനൊന്ന് പേരുകൾ ഏകാദശ രുദ്രന്മാർ എന്ന് പേരിട്ടു. അപ്പോൾ ഇവരോട് സൃഷ്ടിക്കാൻ പറഞ്ഞപ്പോൾ പത്നിമാരെ കൊടുത്തു. പത്നിമാരെ കൂടെയല്ലേ സൃഷ്ടി നടത്താൻ പറ്റൂ. അത് ഏതൊക്കെയാണ്? അതിൻ്റെ പേരും വൃദ്ധി, വൃത്തി, വിഷന, അതുപോലെ തന്നെ നിയു, സർപ്പി, ഇള, അംബിക, ഇരാവതി, സുധ, ദീക്ഷ, നിയുസ്. ഇങ്ങനെ പതിനൊന്ന് രുദ്രന്മാർക്ക് പതിനൊന്ന് പത്നിമാരെ ബ്രഹ്മദേവൻ കൽപ്പിച്ചു കൊടുത്തു. അവരച്ഛൻ പറഞ്ഞാൽ കേൾക്കണ മക്കളായിരുന്നു.
അതിൽ കൂടിയിട്ട് ആണ് സൃഷ്ടി നടത്തി. പേരിടണം എന്ന് പറഞ്ഞപ്പോൾ പേരുട്ടു. തുടങ്ങിയില്ലേ സൃഷ്ടി. ശിവനെ പോലത്തെ ആൾക്കാരെ കൊണ്ട് ലോകം നിറയാൻ തുടങ്ങി. അവർക്കിപ്പോൾ അങ്ങനത്തെ അല്ലേ സൃഷ്ടിക്കാൻ പറ്റൂ? ആ ആലോചിച്ച് നോക്കൂ, ഈ ജീവിതത്തിൽ എവിടെ നോക്കിയാലും ശിവന്മാർ, അച്ഛനമ്മ ശിവൻ ഭാവത്തിലുള്ള പാർവതിയായിട്ടുള്ള അമ്മ, മക്കളൊക്കെ ശിവരൂപികൾ, മാഷ് പഠിപ്പിക്കുമ്പോൾ ശിവനായിട്ട് വന്ന് പഠിപ്പിക്കുക, കുട്ടികളിരിക്കണവരൊക്കെ ശിവന്മാർ, ബസ്സിലിരിക്കണ യാത്രക്കാരൊക്കെ ശിവന്മാർ, വേറൊരു ശിവൻ ബസ് ഓടിക്കുക, വേറൊരു ശിവൻ കണ്ടക്ടറാവുക. സങ്കല്പിച്ചാൽ വളരെ രസമാണല്ലേ? ശിവമയമായിട്ട് ലോകം തീരുകയെന്ന് പെട്ടെന്ന് കേട്ടാലൊക്കെ സുഖം തോന്നും. പക്ഷേ സംഗതി ഒന്ന് ആലോചിച്ചു, കടയിൽ പോയി എടുത്തു കൊടുക്കണ ആൾ ശിവൻ, കടയുടെ ഉടമസ്ഥൻ ശിവൻ, വാങ്ങാൻ ചെല്ലണ ശിവൻ മറ്റേ ശിവനോട് സാധനം വാങ്ങണു. ഔ, വല്ലാത്തൊരവസ്ഥയായിട്ട് ഒക്കെ മൂന്ന് കണ്ണുണ്ടേ, ഒക്കെ മൂന്ന് കണ്ണും കഴുത്തിൽ പാമ്പുമായിട്ടുള്ള ശിവരൂപികൾ ഈ ലോകത്തിൽ നിറയുകയാണ് അല്ലേ? വീട്ടിൽ ഭിക്ഷ യാചിക്കാൻ വരണ ആൾ ശിവൻ, ഭിക്ഷ കൊടുക്കണ ആൾ ശിവൻ, അമ്മ ശിവൻ, ഭാര്യ ശിവൻ, അച്ഛൻ ശിവൻ എന്ന് പറഞ്ഞാൽ വിഭാവനം ചെയ്താലേ അതിൻ്റെ ഒരു തമാശ നമുക്ക് ബോധ്യമാവുള്ളൂ. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അയ്യോ ഇത് വേണ്ട കേട്ടോ, ഇങ്ങനത്തെ സൃഷ്ടി ലോകം നിറഞ്ഞാൽ ആകെ കുഴപ്പമാവും. അലം പ്രജാപി സൃഷ്ടാപി ഈദൃശീപി സുരോത്തമ, ഇങ്ങനത്തെ സൃഷ്ടി മതി കേട്ടോ, മതി, നിർത്തിക്കോളൂ. നിങ്ങൾക്ക് നല്ലതെന്താ അറിയോ? തപസ് അനുഷ്ഠിക്കുക നല്ലത്. തപസൈവ പരം ജ്യോതിർ ഭഗവന്ത മതോക്ഷജം. ഇന്ദ്രിയങ്ങൾക്ക് അതീതനല്ലാത്ത ആ ഭഗവാനെ തപസ് ചെയ്തതുകൊണ്ടാണ് ഈ ലോകത്തിൽ യഥാർത്ഥ സുഖം എല്ലാവർക്കും കൈവരുന്നത്. തപ ആദിഷ്ടഭദ്രന്തി, എല്ലാ ജീവജാലങ്ങൾക്കും സുഖം നൽകുന്ന തപസ് നിങ്ങൾ ആചരിക്കൂ, സൃഷ്ടി നിർത്തൂ, സൃഷ്ടി നിർത്തൂ എന്നായി ബ്രഹ്മാവ് പറഞ്ഞതുകൊണ്ട് നന്നായി. അല്ലെങ്കിൽ ഇപ്പോൾ ലോകം മുഴുവനെ ശിവന്മാരായിരുന്നു അല്ലേ? മുഖ്യമന്ത്രി ശിവൻ, മറ്റു മന്ത്രിമാരും ശിവൻ, ആകെ കുഴപ്പമായി തീർന്നിരുന്നു. ആരാരെയെ കുറ്റം പറയുക? ശിവൻ ശിവനെ കുറ്റം പറയാൻ പറ്റുമോ? ശിവൻ ശിവനോട് തമ്മിൽ തല്ലാൻ പറ്റുമോ? പ്രതിപക്ഷം ശിവന്മാർ, ഭരണപക്ഷം ശിവന്മാർ, അതൊന്നും ഉണ്ടായില്ല. എന്താ കാരണം? ബ്രഹ്മാവ് പറഞ്ഞു, അലം പ്രജാപി സൃഷ്ടാവി ഈദൃശീപി, ഇത് പ്രകാരത്തിലുള്ള സൃഷ്ടി നിങ്ങൾ നിർത്തിക്കോളൂ. അങ്ങനെ പറഞ്ഞതോടുകൂട്ട് അവർ തപസ് അനുഷ്ഠിച്ചതോട് കൂടിയിട്ട് ലോകത്തിൻ്റെ അനർത്ഥം തീരുകയും ചെയ്തു. പിന്നെ കുറേ ശരീരഭാഗങ്ങളിൽ നിന്ന് ഓരോന്ന് സൃഷ്ടിക്കാൻ തുടങ്ങി ബ്രഹ്മദേവൻ. നാരദൻ ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്നുണ്ടായി. മടിയിൽ നിന്ന് തൊട്ടിട്ട് പറഞ്ഞു ഒരാളുണ്ടാവട്ടെ, അപ്പോഴത്രയും നാരദൻ ഉണ്ടായത്. പെരുവിരലിൽ നിന്ന്, കാലിൻ്റെ പെരുവിരലിൽ നിന്ന് ഒരാളുണ്ടാവട്ടെ പറഞ്ഞപ്പോൾ ദക്ഷൻ ഉണ്ടായി. ഭൃഗു, വസിഷ്ഠൻ മുതലായിട്ടുള്ളവരൊക്കെ ഓരോരോ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായി. മരീചി, അത്രി, അങ്കിരസ്, പുലസ് പുലഹൻ മുതലായിട്ടുള്ള നാഭിന്നാണ് പുലഹൻ ഉണ്ടായത്. ചെവിയിൽ നിന്നാണ് പുലസ്ത്യൻ ഉണ്ടായത്.
അങ്കിരസ് മുഖത്തു നിന്നുണ്ടായി, കണ്ണിൽ നിന്ന് അത്രി ഉണ്ടായി, മാർഭാഗത്തുനിന്ന് ധർമ്മൻ എന്ന ദേവൻ ഉണ്ടായി, നാരായണ അവതാരം അതിൽ നിന്നാണ് ഉണ്ടായത്. പിൻഭാഗത്തിൽ നിന്നോ അധർമ്മം ഉണ്ടായി. വിസർജനാവയവങ്ങളിൽ നിന്ന് മൃത്യു എന്ന് പറയുന്ന കാലനും ഉണ്ടായി. ഹൃദയത്തിൽ നിന്ന് കാമം, പുരികത്തിൽ നിന്ന് ക്രോധം, അതുപോലെ തന്നെ കീഴ്ചുണ്ടിൽ നിന്ന് അത്യാഗ്രഹം, മേൽചുണ്ടിൽ നിന്ന് ആണ് ലോഭച്ച അതരതാ ചതാ, മുഖത്ത് നിന്ന് വാക്കുണ്ടായി, വയറിൽ നിന്ന് സമുദ്രവും ഉണ്ടായി. ഇങ്ങനെ വിവിധ അവയവങ്ങളിൽ നിന്ന് വിവിധ രീതിയിലുള്ളതായ സൃഷ്ടികൾ ഉണ്ടായി. പിതൃക്കൾ, അതുപോലെ അസുരന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്സുകൾ, ഛന്ദസ്സുകൾ, ഭൂതപ്രേത പിശാചുക്കൾ, അതിലായിട്ടുള്ളവരും സിദ്ധഗന്ധർവന്മാരും ചാരണന്മാരും കിംപുരുഷന്മാരും, ഇങ്ങനെയുള്ള എട്ട് ദേവ മനുഷ്യരിൽ നിന്നും ഉയർന്ന കുറേ സൃഷ്ടി ഉണ്ടായി. ഇങ്ങനെ ഒരുപാട് സൃഷ്ടികൾ ഹൃദയ പുരികത്തിൽ നിന്ന് ക്രോധം എന്നൊക്കെ പറഞ്ഞുല്ലോ, മോഹത്തിൽ നിന്ന് മരീച്യാദികൾ ഉണ്ടായി. അങ്ങനെ ഈ ലോകം സൃഷ്ടി കൊണ്ട് നിറയാൻ തുടങ്ങി. പിന്നെ എന്തൊക്കെയാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചത്? കുറേ സൽക്കർമ്മങ്ങൾ സൃഷ്ടിച്ചു. ചാതുർഹോത്രം, കർമ്മതന്ത്രം മുതലായിട്ടുള്ളത്. വിഗ്രഹസ്ഥന് വേണ്ട അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങളൊക്കെ യാഗത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മം, അങ്ങനെ വിവിധ കർമ്മങ്ങളാണ് സൃഷ്ടിച്ചത്. പിന്നെ ഒരു ജീവിതത്തിൽ ഉപനുഷ്ഠിക്കേണ്ട നാല് ഘട്ടം, അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. വെറുതെ എന്തിപ്പോ ഈ ഉറക്കം തൂങ്ങിയ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിക്കുന്നുണ്ടാവും ചിലരെങ്കിലും. അങ്ങനെയല്ല. ഒരു മനുഷ്യൻ എത്ര ഘട്ടത്തിൽ കൂടിയിട്ടാണ് കടന്നു പോണത് അറിയോ? ആർക്കെങ്കിലും അറിയോ? ചിലക്കൊക്കെ അറിയുണ്ടാവും, എല്ലാവർക്കും അറിയില്ല, അറിയണ്ടേ? നമ്മുടെ ആദ്യത്തെ കാൽഭാഗം ഇരുപത്തഞ്ച് ബ്രഹ്മചര്യം എന്നാണ് പറയുക. അപ്പോൾ ഗുരുവിൽ നിന്ന് വിദ്യ പഠിച്ച് ശീലിച്ച് ഒറ്റയ്ക്ക് കഴിഞ്ഞു കൂടുന്ന കാലം, ഗുരുവിനെ ശുശ്രൂഷിക്കുക. അത് കഴിഞ്ഞാൽ വിവാഹം കഴിക്കണതിനാണ് ഗൃഹസ്ഥാശ്രമം. ഒരു അമ്പത് വയസ്സ് വരെ എത്രയാ അത് വേണ്ടു. നല്ല കാര്യം. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? പിന്നൊന്നും ചെയ്യണ്ട, ചെയ്യാണ്ടിരിക്കാൻ മതി. ചെയ്യല്ല ചെയ്യുക, ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഭാര്യയോട് കൂടിയിട്ട് മക്കളെ എത്തിക്കേണ്ട ദിക്കിൽ എത്തിച്ചിട്ട്, അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അവരെ വഴിയാധാരാക്കാനല്ല, എത്തിക്കേണ്ട ദിക്കിൽ എത്തിച്ച് ലോകകാര്യത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുക. അതാണ് വാനപ്രസ്ഥം. നല്ല സത്സംഗ സമിതിയോ, പണ്ടൊക്കെ കാട്ടിൽ പോയിട്ടാണ് വാനപ്രസ്ഥം. ഇന്ന് കാട്ടിൽ പോകാൻ പറ്റില്ലെങ്കിൽ വേണ്ട, സത്സംഗ സമിതി, തീർത്ഥയാത്ര, ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കുക, സൽക്കർമ്മങ്ങളിൽ മാത്രം മുഴുകുക. എല്ലാ കല്യാണത്തിനും പോകണമെന്നില്ല, ഇലക്ഷന് നിൽക്കണമെന്നില്ല, സർവ്വസമിതിയിൽ അംഗമാവണമെന്നില്ല, ഇല്ലേ? വനിതാ കമ്മീഷനാച്ച, വനിതാ സമിതി സ്ത്രീകൾ, പുരുഷന്മാർ പുരുഷന്മാരുടെ പ്രവർത്തനത്തിലെ റോഡ് കമ്മിറ്റി, ഇങ്ങനെയുള്ളതെന്നൊക്കെ കുറച്ച് ഒഴിഞ്ഞു നിൽക്കുക.
ഗൃഹസ്ഥാശ്രമമാകുമ്പോൾ അതൊക്കെ ആവാം. ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാൽ അത് ഒഴിഞ്ഞു നിന്ന് ഈശ്വര കാര്യത്തിൽ വർത്തിക്കുന്നതിനെയാണ് വാനപ്രസ്ഥം എന്ന് പറയുക. പണ്ട് കാട്ടിൽ പോയിട്ടാണ്, ഇന്നിപ്പോൾ പ്രായോഗികമല്ല, കാടന്നെ ഇല്ല, വേണ്ട. പക്ഷെ നമ്മൾ മനസ്സധികം ഏതിൽ നിരതനാവണം? ഈശ്വര കാര്യത്തിൽ മാത്രം നിരതനാവുക, തർക്കങ്ങളെ ഒഴിവാക്കുക, തർക്കിക്കാൻ പോവാണ്ടിരിക്കുക, എവിടെ വിയോജിപ്പുണ്ടോ അവിടുന്ന് മാറുക, തൻ്റെ ആശയം അടിച്ചേൽപ്പിക്കാനോ തർക്കാദികളിൽ നിന്ന് വിട്ടു നിൽക്കാനോ എന്ന് ശ്രമിക്കുക. ലോകകാര്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി ഈശ്വരഭാവത്തിൽ വർത്തിക്കുന്നതിനെ വാനപ്രസ്ഥം. അതിൻ്റെ ഒന്നും കൂടി തീവ്രമാകുകയായ സന്യാസം. ഈ ലോകത്തുനിന്ന് വിട്ടുപോയിട്ട് വല്ല ആശ്രമത്തിലോ പോയി കൂടുക. അപ്പോൾ അവിടെ ലോകകാര്യങ്ങൾ ഒട്ടും ഉണ്ടാവില്ല, ആത്മീയ കാര്യങ്ങളല്ലാണ്ട് ഇവിടുന്ന് പോകണം. അതിന് മനസ്സിനെ ഏകാഗ്രമാക്കി ഈശ്വരകാര്യത്തിൽ വർത്തിക്കുന്നതാണ് നാലാമത്തെ ഘട്ടം. ഇതിനെയാണ് നമ്മൾ ആശ്രമങ്ങളെന്ന് പറയുക. ഇതും ബ്രഹ്മദേവൻ്റെ സൃഷ്ടിയാണെന്ന് കാണിക്കാനാണ് ഇത് പറഞ്ഞത്. ബ്രഹ്മചര്യം, ഗ്രാഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇവയെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങനെ നാല് ഘട്ടങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകണം. സന്യാസം എന്ന് പറഞ്ഞാൽ കാട്ടിലോ ആശ്രമത്തിലോ അടക്കം പോവാൻ പറ്റില്ലെങ്കിൽ പോണ്ട. ഇന്നത്തെ കാലത്ത് അതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെച്ചാൽ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിനെ അങ്ങനെ ആക്കിയാൽ മതി, പോരെ. എങ്ങനെയത്ര ഗൃഹസ്ഥാശ്രമധർമ്മം പറയുക ഭാഗവതത്തിൽ? ഗൃഹേഷു അതിഥിവത് വസൻ എന്നാണ്. ഒരു അതിഥി എങ്ങനെയാണോ വീട്ടിൽ കഴിഞ്ഞു കൂടണോ, ഒരു സ്ഥലത്ത് കഴിഞ്ഞു കൂടണോ, അതുപോലെ കഴിയണത്തിന് ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞാൽ പ്രായമായാലേ എന്തേ മറ്റുള്ളവർ പറയണോ, ഓ ശരി വേണമെന്ന് പറഞ്ഞു ആയിക്കോട്ടെ, വേണ്ടാന്ന് പറഞ്ഞു ആയിക്കോട്ടെ, പോവാണോ പൊക്കോട്ടെ, പോണില്ല എന്ന് പറഞ്ഞു പോണ്ട. ഗൃഹേഷു അതിഥിവത് വസൻ, ഒരു അതിഥിയെ പോലെ തനിക്ക് അവിടെ ഒരു റോളും ഇല്ല എന്ന രീതിയിലിരിക്കണം എന്നാണ്. മനസ്സിൽ സമാധാനം ഉണ്ടാവും. അതിന് അതാണ് സന്യാസം. അപ്പം നമുക്ക് ഇപ്പം അനുഷ്ഠിക്കാവുന്ന സന്യാസം അതാണ്. കാഷായം എടുത്ത് മുണ്ടനം ചെയ്ത് ആശ്രമത്തിൽ പോകണം എന്ന് നിർബന്ധമില്ല. അത് എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ, എവിടെയും പറഞ്ഞിട്ടില്ല. അത് സന്യാസം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ പ്രവൃത്തിയിൽ നിന്നും മനസ്സിനെ വേറേക്ക് വേണ്ടു. കാഷായം ധരിക്കണമെന്നോ മുണ്ടനം ചെയ്യണമെന്നോ ഗീതയിലടക്കം പറഞ്ഞിട്ടില്ല. നമ്മളെ വലിയൊരു തെറ്റിദ്ധാരണ. യം സന്യാസം ഇതി പ്രാഹു യോഗന്തം വിദ്ധി പാണ്ഡവ. ഏ അർജുന, ഈ സന്യാസം എന്ന് പറഞ്ഞാൽ അത് കർമ്മയോഗവും വേറെ ഒന്നുമല്ല, ഒന്നെന്നെയാണ്. ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്താൽ അവൻ സന്യാസിയായി. കർമ്മം ചെയ്യാതിരിക്കലല്ല സന്യാസം, അത് തെറ്റിദ്ധരിക്കണ്ട. കർമ്മം ചെയ്തതിൽ ആസക്തിയില്ല. അപ്പോൾ ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, ഗൃഹസ്ഥൻ, സന്യാസി എന്നീ നാല് ആശ്രമഘട്ടങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? നമ്മളതൊക്കെ പാലിക്കാൻ കടപ്പെട്ടവരാണ്. പിന്നെ നാല് വേദങ്ങൾ സൃഷ്ടിച്ചു. ശസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി സൃഷ്ടിച്ചു. ഇജ്യ, സ്തുതി, ഹോമം മുതലായിട്ട് സൃഷ്ടിച്ചു. ഉപവേദങ്ങളും സൃഷ്ടിച്ചു. അതാണ് ആയുർവേദം, ധനുർവേദം, ഗാന്ധർവം, സ്ഥാപത്യം. ആയുർവേദം എന്താണെന്ന് നമുക്കറിയാം, ചികിത്സാശാസ്ത്രമാണ്.
ആണ് ആയുർവേദം. അത് ഇതൊന്നും ഒരു മതവിഭാഗത്തിന് വേണ്ടിയല്ല കേട്ടോ. നമ്മുടെ ഈ ശാസ്ത്രം സനാതനം എന്ന് പറയാനുള്ള കാരണം ആയുർവേദ മരുന്നുകൾ മുസ്ലിങ്ങൾ ഉപയോഗിക്കണില്ലേ, ക്രിസ്ത്യൻസ് ഉപയോഗിക്കണില്ലേ? ഒരു മതവിശ്വാസം ഇല്ലാത്തവർക്ക് ആയുർവേദ മരുന്നാവാം ഇല്ലേ? ആവാലോ. അപ്പോൾ ഇതൊരു പ്രത്യേക മതത്തിൻ്റെ അല്ല. ധനുർവേദം അസ്ത്രവിദ്യ, ഹിന്ദുക്കൾ മാത്രമേ അസ്ത്രം പ്രയോഗിക്കുന്നുള്ളൂ. അപ്പം അസ്ത്രവിദ്യ കോമണാണ്, ഇതൊക്കെ സനാതനാണ്. പിന്നെ ആയുർവേദം, ധനുർവേദം, ഗാന്ധർവം, സംഗീതം, സംഗീതശാസ്ത്രമാണത് ഗാന്ധർവം. ഇന്നിപ്പോൾ എല്ലാവർക്കും അത് ആവാം. ഇപ്പം നമ്മളെ വിട്ടുപോയ ഹൈദരാലി, ഹൈദരാലി കഥകളി സംഗീതം എത്ര സ്ഥലമായിട്ട് പാടിയിരുന്നു. അവരുണ്ടാക്കുകയാണത്, ഞങ്ങൾക്ക് പറ്റില്ല സംഗീതവും നൃത്തവും എന്നൊക്കെ. അതിന് മത വ്യത്യാസമില്ല. ഇന്നിപ്പോൾ ഭരതനാട്യമോ കാര്യങ്ങളൊക്കെ എല്ലാ മതവിഭാഗക്കാരും പഠിക്കാൻ തുടങ്ങി. കലാമണ്ഡലത്തിൽ ആർക്കെങ്കിലും അഡ്മിഷൻ നിരസിക്കാൻ പറ്റുമോ? നിരസിച്ചാൽ അവൻ കോടതി കയറേണ്ടി വരും. അപ്പോൾ ഗാന്ധർവം ഇത് സനാതനമാണ്. സ്ഥാപത്യം വാസ്തുശാസ്ത്രം, വാസ്തുശാസ്ത്രം തച്ചുശാസ്ത്രം ഇത് കെട്ടിടം പണിയുമ്പോൾ പാലിക്കേണ്ടതാകുന്നു. വളരെ ശ്രദ്ധിക്കുക. തോന്നിയ പോലെ എഞ്ചിനീയർ പറഞ്ഞ പോലെ കെട്ടിക്കൂട്ടിയാൽ ഒന്നുകിലോ പൊളിക്കേണ്ടി വരും, അല്ലച്ചാ വീട്ടിലത്തെ അംഗസംഖ്യ കുറയും. അത്ര പ്രധാനമാണ് വാസ്തു നോക്കി വീട് കെട്ടേണ്ടത്. സ്ഥലം വാങ്ങണ മുതൽക്ക് ശ്രദ്ധിക്കണം, മതിൽ കെട്ടണ മുതൽക്ക് ശ്രദ്ധിക്കണം. കെട്ടിയിട്ടല്ല നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് കെട്ടിയിട്ടല്ല വാസ്തു നോക്കുക, വാസ്തു നോക്കി വീട് കെട്ടുക. അതാണ് സ്ഥാപത്യം. തച്ചുശാസ്ത്രം പ്ലസ് വാസ്തുശാസ്ത്രം, ഇത് രണ്ടും തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. ഏതേത് സ്ഥാനത്ത് എന്തൊക്കെ വരണം എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം. തച്ചുശാസ്ത്രത്തിൽ അതില്ല, കണക്ക് മാത്രമേ ഉള്ളൂ. ടോട്ടൽ കണക്കാണ് തച്ചുശാസ്ത്രം. വാസ്തുവാണ് നമുക്ക് രണ്ടും പാലിക്കണം. ഇന്നന്ന സ്ഥലത്ത് വരാൻ പാടുള്ളത് ഇന്നന്ന സ്ഥലത്ത് വരുന്നതിനെയാണ് നമ്മൾ വാസ്തുശാസ്ത്രം എന്ന് പറയും. അത് തച്ചുശാസ്ത്രത്തിലില്ല, കണക്കാണ് തച്ചുശാസ്ത്രം. വാസ്തു എന്തൊക്കെ എവിടെയൊക്കെ വരാൻ വരാൻ പാടില്ല. ഈ നാലെണ്ണം എന്തിനു വേണ്ടി ബ്രഹ്മാവ് സൃഷ്ടിച്ചു? അവിടെയാണ് ലോകത്തിന് വേണ്ടി, എല്ലാവർക്കും സുഖം ഉണ്ടാവാൻ വേണ്ടി, എല്ലാവർക്കും പാലിക്കാൻ വേണ്ടി സൃഷ്ടിച്ചു. ഇപ്പോൾ വാസ്തു എല്ലാവരും നോക്കുന്നുണ്ട്, ക്രിസ്ത്യൻസ് നോക്കുന്നുണ്ട് ഇല്ലേ, മറ്റവരും നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യോതിഷം, വ്യാകരണം ഇതൊക്കെ അതെ, ജ്യോതിഷം നോക്കുന്നുണ്ട് അപ്പോൾ എല്ലാവരും. അപ്പം ഇത്തരം ശാസ്ത്രങ്ങൾ ലോക നന്മയ്ക്കായി കൊണ്ട് ബ്രഹ്മദേവൻ്റെ സൃഷ്ടിയായിട്ടുണ്ടായി. പിന്നെ ഈ വേദത്തിലും മറ്റും പറയപ്പെടുന്ന കുറേ വൃത്തങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഷോഡശി, പുരീഷി, അഗ്നിഷ്ടുപ്പ്, ആപ്തര്യോമം മുതലായ ചില വൃത്തങ്ങൾ, ഛന്ദസ്സുകൾ, ഇതും ബ്രഹ്മദേവൻ സൃഷ്ടിച്ചു. പിന്നെ വിദ്യ, ദാനം, തപസ്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാണ് പിന്നീട് ബ്രഹ്മദേവൻ സൃഷ്ടിച്ചത്. വിദ്യാദാനം തപസ് സത്യം ധർമ്മസേതി പദാനിച ആശ്രമാഞ്ച യഥാസംഖ്യം അതിജർത്തക വൃത്തിഭി.
വിവിധ തരത്തിലുള്ള ആശ്രമങ്ങൾ, തപസ്, സത്യം, ധർമ്മം, ഇങ്ങനെ കുറേ കാര്യങ്ങളെ സൃഷ്ടിച്ചു. ശബ്ദം രണ്ട് തരമുണ്ട്, അതിനെയും സൃഷ്ടിച്ചു. അതൊന്ന് നമ്മളീ പുറത്തേക്ക് കേൾക്കണ ശബ്ദം ഉച്ചരിക്കുമ്പോൾ, മറ്റൊന്ന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ മാത്രം പുറത്തേക്ക് കേൾക്കാത്ത അവ്യക്ത ശബ്ദം. പുറത്തേക്ക് കേൾക്കുന്നതിനെ വൈഖരി എന്നും ഉള്ളിൽ കേൾക്കണതിനെ വേറെ തരത്തിൽ ഓങ്കാര രൂപത്തിലുള്ള ശബ്ദം എന്നാണ് അതിനെ പറയുക. അവ്യക്തമാണ് അത്. അത് അനുഭവിച്ചിങ്ങനെ അറിയാനേ എത്രേ പറ്റൂ. മറ്റത് പുറത്തേക്ക് ചെവി കൊണ്ട് കേൾക്കാം, അവ്യക്തം ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്തത്. മാനസിക ജപം കൊണ്ട് ഒരു സാധകന് കിട്ടുന്ന സന്തോഷവും സൃഷ്ടിച്ചു. ഇങ്ങനെ കുറച്ച് സൃഷ്ടികൾ നടത്തിയപ്പോൾ ബ്രഹ്മാവിന് വല്ലാത്തൊരു ക്ഷീണം തോന്നി. ഇങ്ങനെ സൃഷ്ടിക്കാൻ തുടങ്ങി അതിനൊരു അവസാനം വേണ്ടേ? തൻ്റെ ജീവി ശരീരത്തെ രണ്ടാക്കിയിട്ട് ഭാഗിച്ചു. ഒരു സ്ത്രീഭാഗം, ഒരു പുരുഷഭാഗം. അതാണ് ശതരൂപാദേവി സ്വയംഭുവ മനു. ഇവിടുന്ന് അങ്ങോട്ടുള്ള സൃഷ്ടി അവരിൽ കൂടിയിട്ടാണ് നടക്കുന്നത്. ഇനി കഥയിലേക്ക് കിടക്കുകയായി. വിഷമഘട്ടം കഴിഞ്ഞു കേട്ടോ. ഇതുവരേക്കൊരു കട്ട റോഡ് പോലെയാണ് അല്ലേ അവിടെ പറയാ ഈ ഹൈവേയിലേക്ക് കിടക്കണ പോലെയുള്ള കഥാഭാഗത്തിൻ്റെ തുടർച്ച ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവും. വരാഹാവതാരാണ് ഹിരണ്യാക്ഷൻ്റെ കഥ. അവിടേക്ക് എത്തണ്ടേ? അപ്പം ഈ ഘട്ടങ്ങൾ കൂടിയിട്ടേ പറയാൻ പറ്റും. അപ്പം ശതരൂപാദേവിയുടെയും സ്വായംഭുവ മനുവിലും മൂന്ന് പെൺകുട്ടികളാണ് ഉണ്ടായത്. ആദ്യം ആകൂതി, ദേവഹൂതി, പ്രസൂതി. അവരെ കൂടെ വിവാഹം കഴിക്കണമെങ്കിൽ ആ ഭർത്താക്കന്മാർ വേണം അല്ലേ, എന്നാലേ സൃഷ്ടി ഉണ്ടാവുള്ളൂ. ആകൂതിയെ രുചി പ്രജാപതിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ദേവഹൂതിയെ കർദമൻ വിവാഹം കഴിച്ചു. അതിലാണ് കപിലവാസുദേവൻ ഉണ്ടായത്. അമ്മയ്ക്ക് ഉപദേശം കൊടുക്കണത്. അതുകൊണ്ട് ഈ കഥയിലേക്ക് കിടക്കുകയാണ്. പ്രസൂതിയെ ദക്ഷൻ വിവാഹം കഴിച്ചു കൊടുത്തു. ആ ദക്ഷന് വിവാഹം കഴിച്ചു കൊടുത്തതിൽ പരമേശ് പരമേശ്വരനാണ് ഒടുവിലത്തെ മകളായ സതിയെ വിവാഹം കഴിച്ചു കൊടുത്തത്. ദക്ഷന് പതിനാറ് മക്കളുണ്ടേ. ആ പതിനാറ് മക്കളുടെ ഒടുവിലത്തെ മകളാത്രേ സതി. ഏറ്റവും ദക്ഷന് ഇഷ്ടമുള്ള മകളാ. അവളെ ആർക്ക് കൊടുത്തു? പരമേശ്വരന് വിവാഹം കഴിച്ചു കൊടുത്തു. അതാണ് ദ പ്രസൂതിയിൽ ദക്ഷനുണ്ടായ പതിനാറ് മക്കൾ. ദേവഹൂതിയിൽ കർദ്ദമനുണ്ടായ ഒമ്പത് മക്കൾ, പെൺകുട്ടികൾ. ഒരാൾ കപിലവാസുദേവൻ. ആകൂതിയിലും രുചിപ്രജാപതിയിലും പുത്രന്മാരുണ്ടായി. അങ്ങനെ മൂന്ന് പെൺകുട്ടികളെ ഭർത്താക്കന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുത്ത പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് ആൺമക്കളും ശതരൂപയ്ക്കും മനുവിനും ഉണ്ടായി. അതിലത്തെ ഉത്താനപാദൻ്റെ കഥയാണ് സുരുചി സുനീതി എന്ന് പറഞ്ഞ് ധ്രുവചരിതായിട്ട് ഇനി നമ്മുടെ മുമ്പിലേക്ക് വരുന്ന കഥയിലേക്ക് കിടക്കുന്നത്. പ്രിയവ്രതൻ്റെ കഥ പഞ്ചമത്തിലും പറയുന്നുണ്ട്. ആത്മാരാമനായിട്ട് ജനിച്ചിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന് ആത്മജ്ഞാനം ഉണ്ടായത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കഥകളാണ്. ഇതുവരെയൊക്കെയാണ് സൃഷ്ടി. ആ സൃഷ്ടിക്രമത്തിൽ വർണ്ണിച്ചിട്ടാണ് കഥയിലേക്ക് കടക്കണത്. ഇനി ഇവിടുന്ന് വരാഹാവതാരവും ഹിരണ്യാക്ഷൻ്റെ കഥയാണ് പറയണത്. എങ്ങനെയാണ് ഹിരണ്യാക്ഷൻ ഭൂമിയെ വെള്ളത്തിൽ താഴ്ത്തി വെച്ചത്, അത് പൊന്തിക്കാനായിക്കൊണ്ട് ഭഗവാൻ സ്വീകരിച്ച വരാഹാവതാരം, അവനുമായി ഉണ്ടായിട്ടുള്ള യുദ്ധം മുതലായ ഭാഗങ്ങളിലേക്കാണ് കടക്കുകയായി. ഇങ്ങനെ സൃഷ്ടിച്ചിട്ടാണ് വേണ്ടി വന്നത് എന്ന് പറഞ്ഞു. അതിലിടയ്ക്ക് ഈ കാലഗണന എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കൂടിയുണ്ട്.
അത് നമുക്ക് വേറൊരു ഭാഗത്തിൽ ചിന്തിക്കാം. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.